ദേശീയപാത നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയ സ്ഥലമുടമകളോട് എൻ എച്ച് എ ഐ കാണിക്കുന്ന ക്രൂരത അവസാനിപ്പിക്കണമെന്ന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ കാരണം കാലവർഷം ശക്തമായതോടെ പല പ്രദേശങ്ങളിലും മണ്ണിടിച്ചിൽ കൊണ്ടും വീടുകളിലേക്കുള്ള ജലപ്രവാഹം കൊണ്ടും രൂക്ഷമായ പ്രയാസങ്ങളാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ പാണ്ടികശാല, മണ്ണിടിച്ചിൽ മൂലം വീടുകൾക്ക് വിള്ളലുണ്ടാവുകയും അപകട ഭീഷണി നിലനിൽക്കുകയും ചെയ്യുന്ന കുറ്റിപ്പുറം ബംഗ്ലാങ്കുന്ന്, വെള്ളം ഒഴുകി വന്ന് പ്രയാസം അനുഭവിക്കുന്ന കഴുത്തല്ലൂർ എന്നിവിടങ്ങളിലും പേരശ്ശന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലും എം എൽ എ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വിഷയം വീണ്ടും ദേശീയപാത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ദേശീയപാത അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും എം എൽ എ പറഞ്ഞു. പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളെ എം എൽ എ ആശ്വസിപ്പിച്ചു. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും വിവിധ സ്ഥലങ്ങളിൽ എം എൽ എയുടെ കൂടെയുണ്ടായിരുന്നു.
ഇവിടെ ഈ മണ്ണിടിച്ചോട്ട് വന്നിട്ടുണ്ട്.
ഞാൻ മൊയ്തീൻകുട്ടിന്റെ പെരേക്കാണ് കംപ്ലീറ്റ് പോയിക്കണത്. ഈ വെള്ളം ഇതൊക്കെ പാടെ അങ്ങോട്ടാ പോണത്. എന്നിട്ട് അവർ വന്നിട്ട് നാൾ മാന്തി കൊടുത്താണ്. ഇപ്പോഴും ഇതിന്റെ പല വഴിയൊക്കെ ആകതായി കിടക്കല്ലേ. ഇതിന് പരിഹാരം ഉണ്ടാക്കാതെ പറ്റുന്നത് ഇത് എൻ എച്ച് ഭയങ്കര ചർച്ചയാണ് അതിനൊക്കെ.
ഇപ്പൊ ഇത് ഇത് ഇവിടെ വരെ വരുള്ളൂ.
ആ, അപ്പൊ അതുവരെ ഉള്ളൂ.
ഇനി
ഈ വെള്ളമൊക്കെ തട്ടി വെള്ളം ഈ അയക്കും കൂടുതൽ വെള്ളം തിരിച്ചിടാ. അല്ല, ഇനി അവർ അവർ ഡിസൈൻ കിട്ടിയിട്ടില്ലാന്നവര് പറഞ്ഞു. വീട് മുന്നോട്ട് വീട് ഒക്കെ ഈ വഴിയൊക്കെ പൊട്ടിയിട്ടാണ് പോയി. ഇതുണ്ടാ എങ്ങനെ പാട് പോവാന്ന് തന്നെ അറിയില്ല. ഇതുണ്ടാ ഒരു വഴിയാണ് ഈ കംപ്ലീറ്റ് വന്ന് മാന്തിയാണ്.
വന്നിട്ട്
അവരൊക്കെ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇത് ഭയങ്കര ആശ്വാസം.
വെള്ളം എവിടേക്കാ പോണെന്നുണ്ടെങ്കിൽ
ഇവിടെ കാര് കൊണ്ടോയിക്കോട്ടെ, ഇത് കൊണ്ടോയിക്കോട്ടെ. ആ ഓവർബ്രിഡ്ജ് ഓവർബ്രിഡ്ജ് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇത് നമ്മളെ മറ്റേ പാടത്ത് കൊണ്ടേ വിടണം റെയിൽവേന്റെ അവിടെ.
അതിന്റെ അടുത്തുനിന്ന് അതിന്റെ അടുത്തുനിന്ന് കൊണ്ടുപോയിട്ട് നമ്മുടെ പാലുണ്ടല്ലോ, പൂളത്തോടുണ്ടല്ലോ, അവിടെ പുഴ വരെ ഡ്രൈനേജ് ഉണ്ടാക്കി കൊണ്ടുപോകണത്.
ആ, അവിടെ വിട്ട പുഴയെ പോകും. ഇത് ഇവിടുന്ന് ഈ പറമ്പിൽ.
കാരണം അവർ എടുക്കട്ടെ, അത് അവർ എടുക്കട്ടെ, അവർ എന്നാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ നടക്കൂല.
അല്ല, അപ്പൊ പുഴ വരെ കൊണ്ടുപോകുമ്പോ നമ്മൾ ഇവിടെ എൻഡ്, കൈലാസിന്റെ അവിടെ എൻഡ് വരുമ്പോ എന്ത് ചെയ്യും? ഞങ്ങളെ ഞങ്ങളെ കൈലാസിന്റെ അവിടെ എൻഡ് വരുമല്ലോ.
ഗ്രില്ലുണ്ടതിന് അറുപത് അറുപതിൽ ഗ്രില്ലിട്ടാലേ വെള്ളം പോകുള്ളൂ. ഈ രണ്ടിഞ്ച് തൊടാൻ തൊടാൻ വെള്ളം അതിനൊക്കെ അറിഞ്ഞു.
അതുപോലെ നേരെ
അതിപ്പോ സ്ഥിതി എന്താ അറിയാ? ജാറം മുതൽ കിൻഫ്ര വരെയുള്ള റോഡ് സ്ഥലത്താണ്. അതിൻ്റെ ഇടയിൽ പെയ്യണ പെയ്യണ വെള്ളം, മൂടാലും എം എമ്മിൻ്റെ അവിടെ പെയ്യണ വെള്ളം മൊത്തം എളാപ്പാന്റെ ആ പിന്നെ പറമ്പിലേക്ക് കയറി നേരെ നമ്മളെ തറവാട്ടിലേക്ക്. അപ്പൊ ഇതേമാതിരിയൊക്കെ നമ്മളെ പറമ്പിന്റെ നാല് ഭാഗം ഇതേമാതിരി ഒരു വ്യത്യാസമില്ല. ഇന്നലെ ലേറ്റ് ആയിട്ടാണ് ടൗണിലേക്ക് കയറി തന്നെ ആകെ പ്രശ്നം. ചേട്ടന്മാരൊക്കെ മണ്ണൊക്കെ വെച്ചിട്ട് പിന്നെ ഇവിടെ മൊത്തം നാല് ഭാഗത്തും ഇതേമാതിരി. എന്താ അന്നെ എൻ എച്ചിലെ മറ്റേ നോഡൽ ഓഫീസർ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.